ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുലയും യുവയും. സീരിയലിൽ ഒന്നിച്ചഭിനയിച്ചില്ലെങ്കിലും സ്റ്റാർ മാജിക് ഷോയിലേക്ക് ഇവരൊന്നിച്ച് എത്താറുണ്ട്. എന്നാൽ സ്ക്രീനിൽ ഒന്നിച്ച് കാണുന്നതെന്നാണ് ആരാധകർ ഇരുവരോട് ചോദിക്കാറുള്ളത്. മികച്ച അവസരം ലഭിച്ചാൽ അത് സംഭവിക്കുമെന്നാണ് ഇരുവരും പറയാറുള്ളത്. അത്തരത്തിലൊരു പ്രൊജക്ട് എന്നെങ്കിലും സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവരുടെ ആരാധകർ. അറേഞ്ച് മാരേജിലൂടെയാണ് ഇരുവരും ഒന്നിക്കുന്നത്. വിവാഹശേഷം മൃദുല ഈ പ്രൊഫഷനിൽ തുടരുന്നതിന് തനിക്ക് എതിർപ്പൊന്നുമില്ല എന്ന് നേരത്തെ തന്നെ യുവ വ്യക്തമാക്കിയിരുന്നു. കുഞ്ഞതിഥി വരുന്നതിന് മുമ്പായി മൃദുല ബ്രേക്കെടുത്തെങ്കിലും വൈകാതെ തിരിച്ചെത്തുകയും ചെയ്തു. കരിയറിലും പേഴ്സണൽ ലൈഫിലും ഒരുപോലെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് മൃദുല എന്ന് യുവ വ്യക്തമാക്കി. മൃദുലയെക്കുറിച്ചുള്ള യുവയുടെ പുതിയ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾ അറിയിച്ച് യുവ എത്തിയത്. എന്റെ നല്ല പാതിക്ക് പിറന്നാൾ ആശംസകൾ. എനിക്ക് പൂർണത വരുന്നത് നീ കൂടി ചേരുമ്പോഴാണ്. എന്നോടൊപ്പം നിൽക്കുന്നതിന് നന്ദി. എന്നെ മാനേജ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണെന്ന് എനിക്കറിയാം. എന്നാൽ നീയത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ളതുപോലെ തന്നെ ഇനിയും മുന്നോട്ട്. ഹാപ്പി ബർത്ത്ഡേ my life എന്നുമായിരുന്നു യുവ കുറിച്ചത്. നിരവധി പേരാണ് യുവയുടെ പോസ്റ്റിനു താഴെ മൃദുലയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയത്. ചേച്ചിക്ക് പിറന്നാളാശംസകൾ അറിയിച്ചുകൊണ്ട് അനുജത്തി പാർവതിയും എത്തിയിരുന്നു. നമ്മൾ വഴക്കിടാറുണ്ട്, വാദിക്കാറുമൊക്കെയുണ്ടെങ്കിലും നമ്മളുടെ സ്നേഹം വളരെ പവിത്രമാണ്. എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് കൂടിയായ ചേച്ചിക്ക് പിറന്നാൾ ആശംസകൾ എന്നായിരുന്നു പാർവതി കുറിച്ചത്. മോനിഷ, ബിജേഷ് അവനൂർ, ലിന്റു റോണി തുടങ്ങിയ നിരവധി പേരാണ് പാർവതിയുടെ പോസ്റ്റിനു താഴെ മൃദുലയ്ക്ക് ആശംസകളറിയിച്ച് എത്തിയത്. ഇടവേള അവസാനിപ്പിച്ച് വീണ്ടും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ് ഇപ്പോൾ പാർവതി. കുടുംബവിളക്ക് പരമ്പരയിൽ അഭിനയിച്ചു വരുന്നതിനിടയിലായിരുന്നു പാർവതിയും അരുണും പ്രണയത്തിലാവുന്നതും വിവാഹിതരായതും. വിവാഹത്തോടെ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു പാർവതി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുവരുന്ന ഇഷ്ടം മാത്രം പരമ്പരയിലാണ് മൃദുല ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. റെയ്ജനും പരമ്പരയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ജാനകിയുടെയും അഭിയുടെയും വീടാണ് യുവയുടെ പുതിയ പ്രൊജക്ട്. ഇടയ്ക്ക് മൃദുലയുടെ ലൊക്കേഷനിലേക്ക് യുവ എത്തിയിരുന്നു. ആ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും പങ്കിട്ടിരുന്നു.